നിങ്ങ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങ മൂന്ന് കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്, മനസ്സിലായ? നിങ്ങളിപ്പ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെത്രയും ഇത് അത് തന്നെയല്ല, ഇത് അമ്പത്തൊന്ന് ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങ ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞ്, ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ്ട വല്ല കാര്യമുണ്ടോ സാറേ? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങള്, ഞാനൊരു കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കണ ആൾക്കാരല്ല, ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരവരുടെ ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കണ ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കെ ഇപ്പോഴേ, ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ പോയിട്ട് കടമാണ്. ഇത് സാറന്മാർക്ക് ഇവിടെ ഉള്ള ജീവിക്കണം. ഇപ്പൊ സാറിപ്പോ പറവൂരുള്ള ആളാണെന്ന് പറഞ്ഞത്, അപ്പൊ സാറിനറിയാൻ പറ്റും ഇവിടുത്തെ ഫിഷിംഗ് മേഖല പോയി കഴിഞ്ഞാൽ കടം വരലേ കടം വരലേ എന്ന് പറഞ്ഞാണ് പോണത്. എന്ന് വെച്ചാൽ ഡീസലിനൊക്കെ അത്രയും വിലയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ.